ഹായ് കൂട്ടുകാരെ, നിങ്ങൾ ഒരുപാട് യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടുണ്ടാകാം, ഒരുപാട് ആർട്ടിക്കിൾസ് വായിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഇപ്പോഴും നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാകും. നമ്മുടെ ഈ ശീലം ഇതൊരു മോശം ശീലമാണോ അതോ അല്ലേ? ഇങ്ങനെ പല കൺഫ്യൂഷനുകളും മനസ്സിലുണ്ടാകും. നമ്മുടെ ഈ ചാനലിൽ ഒരു വീഡിയോ ഇട്ടാൽ അതിലേറ്റവും കൂടുതൽ വരുന്ന കമന്റുകൾ മാസ്റ്റർബേഷനെക്കുറിച്ചാണ്. ഇതെങ്ങനെ നിർത്താം, എങ്ങനെ നിയന്ത്രിക്കാം എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള കൃത്യമായ ഉത്തരങ്ങൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകാം. യൂട്യൂബിൽ ഇതുവരെ ആരും പറഞ്ഞു തരാത്ത ചില കാര്യങ്ങൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഭാവിയിൽ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചും ഒരു വ്യക്തത ലഭിക്കും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ ശരീരത്തിൽ അമിത താൽപ്പര്യത്തിന് കാരണമാവുകയും അതുവഴി ഈ ശീലം ഉപേക്ഷിക്കാൻ ബുദ്ധിമുട്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതെങ്ങനെ നിയന്ത്രിക്കാം, എങ്ങനെ മനസ്സിലാക്കാം എന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇന്ന് നിങ്ങൾക്ക് അഞ്ച് കിടിലൻ ടിപ്സാണ് കിട്ടാൻ പോകുന്നത്. ഈ അഞ്ച് ടിപ്സും നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്നവയാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് വരാം. നിങ്ങൾ ആദ്യം മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒരു കാര്യം, ഇത് നിർത്തണ്ട, സ്റ്റോപ്പ് ചെയ്യണ്ട എന്നുള്ളതാണ്. അതായത് ഈ ശീലം ഉടൻ നിർത്താൻ നിങ്ങൾ ശ്രമിക്കരുത്. പകരം നിങ്ങൾ ചെയ്യേണ്ടത് അത് നിയന്ത്രിക്കാൻ ശ്രമിക്കുക എന്നതാണ്. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, പല പഠനങ്ങളിലും കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഒരു ശീലം നിർത്തണമെന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ അത് നമുക്ക് നിർത്താൻ കഴിഞ്ഞെന്ന് വരില്ല. നമ്മുടെ മനസ്സിന്റെ ശക്തി, will power വളരെ സ്ട്രോങ് അല്ലെങ്കിൽ നമുക്കത് സാധിക്കില്ല. നിങ്ങൾക്കിത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിന്റെ കാരണം നിങ്ങളുടെ will power strong അല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് നിർത്താൻ ശ്രമിക്കാതെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. ഞാനൊരു കാര്യം പറയാം. ഒരു ശീലമുണ്ടാക്കിയെടുക്കാനും ഇല്ലാതാക്കാനും കുറഞ്ഞത് മുപ്പത്തൊന്ന് ദിവസം വേണം. ശരാശരി അറുപത്താറ് ദിവസം വരെ എടുത്തെന്നും വരാം. അതായത് ഏകദേശം രണ്ടു മാസത്തിൽ കൂടുതൽ. അപ്പോൾ ഇത്രയും കാലമായി നിങ്ങൾ തുടരുന്നൊരു ശീലം നിങ്ങൾക്കൊറ്റ ദിവസം കൊണ്ട് നിർത്താൻ കഴിയുമെന്ന് നിങ്ങൾ എങ്ങനെ പ്രതീക്ഷിക്കുന്നു? അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ നിയന്ത്രിക്കാൻ വേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഞാൻ പറയാം. ഇതാണ് ഇതിലെ ഏറ്റവും വലിയ രഹസ്യം. നിങ്ങൾ ദിവസവും ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ആദ്യം ആഴ്ചയിൽ ഒരിക്കലാക്കി മാറ്റുക, പിന്നെ മാസത്തിലൊരിക്കലാക്കി മാറ്റുക. മാസത്തിലൊരിക്കൽ എന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾ ഈ ശീലം പൂർണ്ണമായും നിർത്തുന്നതിന്റെ പാതയിലെത്തിക്കഴിഞ്ഞു എന്ന്. അവിടെ നിന്ന് നിങ്ങൾക്കിത് പൂർണ്ണമായും നിർത്താൻ കഴിയും. അതുപോലെ നിങ്ങളുടെ ശരീരത്തിൽ ചൂട് കൂട്ടുന്ന ടെസ്റ്റോസ്റ്റിറോൺ വർദ്ധിപ്പിക്കുന്ന ചില ഭക്ഷണങ്ങളുണ്ട്. ഈ ടെസ്റ്റോസ്റ്റിറോൺ കൂടുമ്പോൾ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നില്ലെങ്കിൽ ആ ടെസ്റ്റോസ്റ്റിറോൺ നിങ്ങളെ തെറ്റായ വഴിയിലേക്ക് നയിക്കും, ഈ ശീലം ചെയ്യാൻ നിങ്ങളെ നിർബന്ധിക്കും. അതുകൊണ്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യാത്ത ഒരാളാണെങ്കിൽ താഴെ പറയുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ വർക്കൗട്ട് ചെയ്യാത്ത ഒരാളാണെങ്കിൽ ശ്രദ്ധിക്കുക. നിലക്കടല, ഇത് കൂടുതൽ കഴിക്കരുത്. ചിക്കൻ കൂടുതൽ അളവിൽ കഴിക്കരുത്. മുട്ട, ഒരുപാട് മുട്ട കഴിക്കരുത്. നെയ്യ് കഴിക്കുന്നത് നല്ലതാണ്, ടെസ്റ്റോസ്റ്റിറോൺ വർദ്ധിപ്പിക്കും. പക്ഷെ വർക്കൗട്ട് ചെയ്യാതെ വീട്ടിലിരിക്കുകയാണെങ്കിൽ ഇത് നിങ്ങളെ തെറ്റായ വഴിയിലേക്ക് നയിക്കും.
ബദാം ബദാമും നല്ലതാണ്, പക്ഷെ കൂടുതൽ കഴിക്കരുത്. ഈ പറഞ്ഞ ഭക്ഷണങ്ങളെല്ലാം ചൂടുള്ളതാണ്. അതുകൊണ്ട് ഇത് കൂടുതൽ കഴിക്കുമ്പോൾ ആവേശം വർദ്ധിക്കും. വർക്കൗട്ട് ചെയ്ത് ഈ ഊർജം കളയുകയാണെങ്കിൽ പ്രശ്നമല്ല. അല്ലെങ്കിൽ ഈ ഊർജം നിങ്ങളെ തെറ്റായ ശീലങ്ങളിലേക്ക് നയിക്കും.
ഇത്രയും കാലം നിങ്ങൾ ഒറ്റയ്ക്ക് ഒരുപാട് ശ്രമിച്ചു. പക്ഷേ ഈ പ്രശ്നത്തിൽ നിന്ന് പൂർണ്ണമായി പുറത്തുവരാൻ നിങ്ങൾക്കൊരു പ്രൊഫഷണൽ ഗൈഡൻസും ശരിയായ വഴികാട്ടലും ആവശ്യമാണ്. നിങ്ങൾക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് എന്നേക്കുമായി രക്ഷപ്പെടണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കായി Superior Men Building Program എന്നൊരു സ്പെഷ്യൽ പ്രോഗ്രാം തയ്യാറാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ആറു വർഷത്തെ ഞങ്ങളുടെ അനുഭവ സമ്പത്തിൽ നിന്നാണ് ഈ പ്രോഗ്രാം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇത് വെറുമൊരു കോഴ്സല്ല, ജീവിതം മാറ്റിമറിക്കാൻ സഹായിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. മൂവായിരത്തിലധികം ആളുകളുടെ ജീവിതം ഇതിലൂടെ മെച്ചപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ശീലം കാരണം നിങ്ങൾക്ക് മാനസികമായി ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ, ആത്മവിശ്വാസം നഷ്ടപ്പെട്ടെങ്കിൽ, പുതിയൊരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ പ്രോഗ്രാമിന്റെ ഭാഗമാകൂ. അശ്ലീലവും സ്വയംഭോഗവും ഒരു അഡിക്ഷൻ പോലെയായി നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്തുവരാൻ നിങ്ങൾക്കൊരു കൃത്യമായ പ്ലാൻ ആവശ്യമാണ്. നിങ്ങൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും തിരികെ നേടി ശക്തനായ ഒരു വ്യക്തിയായി മാറാൻ ഈ പ്രോഗ്രാം സഹായിക്കും. ഞങ്ങളുടെ ഈ പ്രോഗ്രാമിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും ഈ മാറ്റത്തിന് തയ്യാറാണെങ്കിൽ ഇപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത കമന്റിലും നൽകിയിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ Superior Men Building Program join ചെയ്യുക. ഓർക്കുക, നിങ്ങളുടെ ജീവിതം മാറ്റാനുള്ള ഈ അവസരം നിങ്ങൾ സ്വയം ഉണ്ടാക്കേണ്ടതാണ്. ഇതാണ് ശരിയായ സമയം. ഇപ്പോൾ തന്നെ ക്ലിക്ക് ചെയ്യൂ. അടുത്ത ടിപ്പ്, രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം മാത്രമേ നിങ്ങൾ ഉറങ്ങാൻ പാടുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഭക്ഷണം കഴിച്ച ഉടൻ കിടന്നുറങ്ങിയാൽ അത് വയറിനും അതുപോലെ നമ്മുടെ ബീജമുണ്ടാക്കുന്ന സഞ്ചിക്കും ഒരുപാട് സമ്മർദ്ദമുണ്ടാക്കും. അതുകൊണ്ടാണ് പലർക്കും നൈറ്റ് ഫോൾ എന്ന പ്രശ്നം ഉണ്ടാകുന്നത്. ഇതിന്റെ കൂടെ തന്നെ ശരീരത്തിൽ ചൂടുകൂടുകയും അത് കാരണം ശരീരം ബീജം പുറത്തു കളയാൻ ശ്രമിക്കുകയും ചെയ്യും. ഇതും നിങ്ങളുടെ പ്രശ്നം കൂട്ടും. അതുകൊണ്ട് ഭക്ഷണം കഴിച്ച് രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം മാത്രം ഉറങ്ങാൻ ശ്രദ്ധിക്കുക. ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്തു തുടങ്ങുക. ആദ്യം നിയന്ത്രിക്കാൻ ശ്രമിക്കുക, അതിനുശേഷം നിർത്തുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. ഇങ്ങനെ പതിയെ പതിയെ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.